അപ്പോ ഒന്ന് പിന്നെ അന്യഭാഷ സിനിമയുടെ അവർക്ക് നമ്മൾ വേണ്ടത് നാല് മാസത്തിൽ ഇരുപത് ദിവസമൊക്കെ ഇരിക്കുന്നു നാല് മാസം ഞാൻ മലയാളത്തിൽ മൂന്ന് സിനിമ അപ്പോ എനിക്ക് ഞാൻ നാല് മാസം അവര് പറയുന്നൊരു ലുക്കിൽ ലോക്കായി നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്റെ മലയാളത്തിൽ മൂന്ന് സിനിമ പോകും അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ

അവർ നമുക്ക് തരില്ല പക്ഷെ അവർക്ക് നമ്മളൊന്നും വേണ്ട ഡ്യൂറേഷൻ ഓഫ് ടൈം അതായത് ചിലപ്പോൾ അങ്ങനെ ഒരു ഫിക്സ് ടൈം ഒന്നുമില്ല വലിയ സ്റ്റാറിൻ്റെ അത് എന്റെ കരിയറി എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇവിടെ മലയാളത്തിൽ എനിക്ക് ഒരുപാട് ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ഞാൻ അവസാനം ചെയ്ത സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മാലിക് ചുരുളി കനകം കാമണികളം മറ്റേ പെരുമാനി ആട്ടം ഫാമി അങ്ങനെ ഞാനിവിടെ എക്സ്ട്രീംലി ഹാപ്പിയാണ് എനിക്ക് കിട്ടുന്ന വേഷങ്ങളിലും ഞാൻ ചെയ്യുന്ന സിനിമകളും അപ്പോൾ അങ്ങനെ അതിനെ ബ്രേക്ക് എന്തെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ ഇതെല്ലാം ഞാൻ കളിച്ചിരുന്നത് ഞാൻ അവിടെ നാല് മാസം പോയി കിടന്നു ഇരുപത്തഞ്ച് ദിവസം പോലെ എടുത്ത് ഒരു സാമ്പത്തിക രാഹുലാണ് ഫ്രീ ഐ എം ഹാപ്പി വിത്ത് മലയാള ഫിലിം ഇൻഡസ്ട്രീസ് റിജക്ഷൻ ശരിക്കും ും എന്നോട് വന്നു എന്നോട് ചെയ്യാൻ ഡിറക്ടർ വന്നുവാൻ പറ്റില്ല ഞാൻ ചെയ്യുന്ന ചെറിയ ഞാൻ മുപ്പത് ദിവസം ഷൂട്ട് പറഞ്ഞു കഴിഞ്ഞാല് മുപ്പത് ദിവസം ഞാൻ അവിടെ ഉണ്ടാവും എന്നിട്ട് നെൽസൺ എന്നോട് ജൂമില് പറയാൻ പറഞ്ഞിട്ട് ഞാനും അദ്ദേഹം അരമണിക്കൂർ ക്യാരക്ടർ ഡീറ്റെയിൽ പരിപാടിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കാൻ പറ്റി അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന പോലെ നമുക്ക് സാധാരണ മലയാള സിനിമ കിട്ടുന്ന റെമ്യൂണറേഷൻ കൂടി പലപ്പോഴും തരാൻ പറ്റില്ല അവർ നമ്മൾ അതും കൂടെ ആവശ്യപ്പെടും അവർ നൂറ് നൂറ്റി ചുല്ലായിരം കോടി രൂപയുള്ള സിനിമ ചെയ്തിട്ട് നമ്മളിവിടെ കുഞ്ഞു സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കൂടുതലും റെമ്യൂണറേറ്റ് ചെയ്യപ്പെടുന്നുണ്ടല്ല അപ്പോൾ നമ്മൾ വാല്യബിൾ ആകുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത് നമ്മൾ വരെയുള്ള ഒരാളാകുമ്പോൾ നമ്മൾ ഉപദേശിക്കുന്ന ഫലതെന്ന് അവർ വിളിക്കും അപ്പോൾ ആ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് പടവുകയും ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുക അത്യന്തി ലൈഫാണ് പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് എനിക്കിങ്ങനെ ഞാൻ അത്ര ഭീഷണെന്ന് എനിക്ക് സംശയമുണ്ട്